ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് മാലകൾ കാണിച്ചു തരാനാണ് കേട്ടോ. മാലകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന invisible ചെയിൻസ് ഇല്ലേ, അപ്പോൾ അതിൽ കുറച്ച് മാലകൾ കാണിച്ചു തരാനാണ്. അപ്പോൾ ഇത് കുറച്ച് നാളായി നമ്മളിതിൻ്റെ പുറകെ തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഷോർട്ട് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, ലോങ് വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല, പിന്നെ ഉണ്ണിയുള്ളത് കൊണ്ട് പറ്റുന്നില്ല, അങ്ങനത്തെ കുറേ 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 കാര്യങ്ങൾ. പിന്നെ ഉണ്ണിക്ക് വയ്യാണ്ടായി ഹോസ്പിറ്റലിൽ പോക്ക്. അപ്പോൾ നമുക്കിതിൻ്റെ പുറകിലായത് കാരണം കൊണ്ട് തന്നെ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ നമ്മൾ ഇത് കുറച്ച് നമ്മൾ വാട്സപ്പിൽ എന്താ പറയുക സ്റ്റാറ്റസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേർക്ക് വേണം, ഫ്രണ്ട്സിനൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ചൊക്കെ അങ്ങനെ ചെയ്തു. അതായത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് എന്നുവെച്ചാൽ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഒന്നും ആരും വാങ്ങിക്കില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒന്നും ആർക്കും ആവശ്യം ഉണ്ടാവില്ല, ഇതൊക്കെ എല്ലായിടത്തും കിട്ടുന്നതല്ലേ, ഇനിയിപ്പോൾ എന്തിനാ നമ്മുടെ ആവശ്യം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനതങ്ങനെ വലിയ കാര്യമാക്കിയില്ല. പിന്നീടാണ് ഇത് ആവശ്യക്കാരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നൊരു വീഡിയോ ആയിട്ട് ഇടാം, ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇതിനായിട്ടൊരു പേജ് തുടങ്ങാം, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിപ്പോൾ എന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറയട്ടെ, എടുക്കട്ടെ, ഇഷ്ടപ്പെട്ട വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോണത് ഞാൻ ഓൾറെഡി ഇട്ടൊരു മാലയാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞാൻ ഇട്ടൊരു മാലയാണ്. അതെല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തത്. ഇത് എത്രയടി, നല്ല രസമുണ്ടല്ലോ, ഇത് എവിടുന്നാലും മേടിച്ചതെന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഇതിനധികം റേറ്റൊന്നുമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരു കരിമണി മാല പോലത്തെ ഒരു മാലയാണ് ഇത്. ഇതാണ് കേട്ടോ. കാണുന്നില്ലേ നിങ്ങൾക്ക്? എനിക്ക് അത്രയ്ക്കാണ്ട് അറിയാൻ പറ്റുന്നില്ല. കണ്ടോ? ഞാനത് കഴുത്തിൽ ഇട്ടിട്ട് കാണിച്ചു തരാവേ. വെച്ച് കഴിഞ്ഞാൽ ഇതിട്ട് കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ invisible ആയത് കാരണം കൊണ്ട് തന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, കരിമണി പണ്ട് കാലം തൊട്ടേ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ കരിമണി മാല എന്ന് പറയുന്ന ഒരു മാല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്കും ഇഷ്ടമാണ്. അയ്യോ, അത് എൻ്റെ മാല വേറെ തന്നെ കിടക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് ഊരാൻ ചോദിക്കണം. ഇതേ കണ്ടോ, ഭംഗിയില്ലേ? ആക്ച്വലി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് എല്ലാ ഡ്രസ്സിൻ്റെ ഒപ്പം പോകും, എല്ലാ ഡ്രസ്സിനും എല്ലാ ഡ്രസ്സിനും മോഡേൺ വേണമെങ്കിൽ മോഡേണിൻ്റെ ഒപ്പം, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണലിൻ്റെ ഒപ്പം പോകും, എന്തിൻ്റെ ഒപ്പം പോകും. നമ്മൾ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ ഒപ്പം പോകും. ഇത് കൂടുതലും ഡെയിലി വെയർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ ഇങ്ങനെ കഴുത്തിൽ കിടക്കണ നല്ല രസമാണ്. ഇപ്പം നമ്മൾ കമ്മൽ കുഞ്ഞിതാണ്, അല്ലെങ്കിൽ പൊട്ട് കുത്തിയില്ല, അല്ലെങ്കിൽ കണ്ണെഴുതിയില്ല, ഒന്നും ചെയ്തില്ലെങ്കിൽ തന്നെ ഇത് വെറുതെ കിടക്കണമെങ്കിൽ ഒരു എന്തൊരു പ്രത്യേക ഭംഗിയാണ്. കരിമണി മാലയ്ക്ക് അതിന് പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുള്ളൊരു മാലയാണ്. ഇത് ഞാൻ ഓൾറെഡി ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എന്തായാലും മേക്ക് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. നമ്മളെങ്ങനെയാണ് ഇത് വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ ഒരു മാല ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം ആദ്യം. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാവുന്നതാണ്.
ഇതാ ഒരു മാല ഇതാണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് മാലകൾ കാണിക്കാൻ ഉദ്ദേശിക്കണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഉണ്ണീനെ ഉറക്കി കിടത്തിയിട്ടാണ് നമ്മുടെ ഈ വക പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ടൊന്ന് ഓടണം. അപ്പോൾ ഇതാണ് ഒരു മാല കേട്ടോ. ഇനി അടുത്ത മാല കാണിച്ചു തരാം. സെക്കൻഡ്, ഇതൊരു സ്റ്റോൺ ആയിട്ടുള്ളൊരു മാലയാണ്, റെഡ് സ്റ്റോൺ. ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഉണ്ട്, ഒരു ഗ്രീൻ സ്റ്റോണും ഉണ്ട്, റെഡ് സ്റ്റോണും ഉണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് റെഡ്. ഇതിൽ എന്താ റെഡും ഗ്രീനും തമ്മിലുള്ള ഡിഫറൻസ് ഇതിലെന്താ കാണിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഗോൾഡിൻ്റെ ബോൾസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. പക്ഷെ കണ്ട നിങ്ങൾക്ക് കാണുന്നില്ലേ? എനിക്ക് അത്രയ്ക്കണ്ട് അറിയണില്ല കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ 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 വന്നിരിക്കണത്. ഇതാ റെഡ്. ഇത് നമ്മൾ സാരിയൊക്കെ ഉടുക്കുന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കാണാൻ. സാരി തന്നെയല്ല, എന്ത് ഡ്രസ്സിനപ്പോൾ ഇത് invisible ആയതുകൊണ്ട് ഇപ്പോൾ വലിയ ആർഭാടൊന്നല്ലോ. അപ്പം നല്ല രസമുണ്ട് കാണാൻ, ശരിക്കും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഞാൻ സത്യസന്ധമായിട്ട് പറയണ മറുപടിയാണ്, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ ഗ്രീൻ ഉണ്ട്. ഗ്രീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗ്രീനിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യത്യാസം, അതിൽ നമ്മൾ ബ്ലാക്ക് കൂടി ആഡ് ആക്കിയിട്ടുണ്ട്. അതായത് ഈ ഗോൾഡ് ബോളിന് പകരം ബ്ലാക്ക് കൂടി ആഡ് ആക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം. അവേ കണ്ടോ, ഇത് നല്ല രസമുണ്ട് കാണാൻ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല രസമുണ്ട്. നമ്മളിത് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർ ഇടുമ്പോൾ എന്ത് രസമല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷമാണ്. ഇതിന് കൊളുത്ത് ബാക്കിൽ കണ്ണി ചെയിൻ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിലും കൂട്ടണമെങ്കിലും പറ്റും. കണ്ട, ഇതൊരു ഗ്രീനാണ് കേട്ടോ. രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഇത് ഗ്രീൻ കേട്ടോ. ആക്ച്വലി ഈ ഗോൾഡ് ചെയിൻ മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ശരിക്കും ഇതിൻ്റെ ഭംഗി അറിയാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നിങ്ങൾക്കത് കാണുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്ക് അറിയണില്ല ക്ലിയർ ആയിട്ട്. കണ്ടോ, മറ്റതിന് ഗോൾഡായിരുന്നു, ഇതിന് എന്താ പറയുക ബ്ലാക്ക് കരിമണിയുടെ മുത്താണ് വെച്ചേക്കണേ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആദ്യം കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് വേറെ വീഡിയോയിൽ ചെയ്യും. ഇപ്പോൾ കുറച്ച് മാലകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ, അതിൻ്റെ ഒരു ഇതും കൂടിയാണ്.
പിന്നെന്താ, ഞാൻ അടുത്ത മാല കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൽ നമ്മളിപ്പോൾ സാധാരണ എല്ലാവരും invisible മാല ഉണ്ടാക്കുന്നത് ഗീർ വയറൊക്കെ യൂസ് ചെയ്തിട്ടാണ്. പക്ഷെ നമ്മൾ ഇതിന് ഇത്തിരി കൂടി ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഗീർ വയറിൻ്റെ ക്വാളിറ്റി അല്ല, കൊളുത്ത് കണ്ടോ, ഇങ്ങനത്തെ ടൈപ്പ് കൊളുത്തുകളാണ്. മറ്റേന്ന് പറഞ്ഞാൽ സാധാരണ ഇങ്ങനെ ടൈപ്പ് കൊളുത്തുകളാണ്. അത് എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ നാശമായി പോകാനുള്ള ഇതുണ്ട്. ഇതിന് ഇത്തിരിയും കൂടി ക്വാളിറ്റി ഉള്ള കൊളുത്താണ്. പിന്നെ ഈ കണ്ണി ചെയിനുകൾ ഞാൻ എല്ലാവരുടെയും കണ്ടു പറയാനായിട്ട് കടയിൽ പോയപ്പോൾ നമ്മൾ മേടിച്ചപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ശരി കണ്ണി ചെയിൻ ഇല്ല, അതിൻ്റെ ബാക്കിൽ എക്സ്റ്റൻഷൻ വയ്ക്കുന്ന പോലത്തെ ചെയിൻ അങ്ങനത്തെയാണ്. അത് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ മുടി ഇങ്ങനെ കൊളുത്തി പിടിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. അപ്പോൾ എനിക്കത് അത്രയ്ക്കാണ്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം നമ്മുടെ മുടിയാണെങ്കിൽ പിടിച്ച് വലിക്കുക പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിയേ, അങ്ങനത്തെ സാധനമല്ല, കണ്ടോ, ഇത് അങ്ങനത്തെ അല്ല. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നീറ്റാണ്, അതായത് കൊളുത്തി പിടിക്കുന്ന ഒരയണ ടൈപ്പ് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാല കാണിച്ചാൽ, അടുത്ത മാല നമ്മുടെ വന്നേക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ പാലക്ക ടൈപ്പാണ്. പാലക്കയിൽ തന്നെ ലോങ് ചെയിൻ ഉണ്ട്, അതിൻ്റെ ഷോർട്ട് നെക്കിൽ കിടക്കുന്ന ടൈപ്പ് ചെയിൻ ഉണ്ട്, പിന്നെ invisible ചെയിൻ ഉണ്ട്. invisible ചെയിനിൽ മൂന്ന് പെൻഡൻറ്റ് വെച്ചിട്ട് ഇതിപ്പോൾ ഒരു കരിനീല കളറാണ് കേട്ടോ. കണ്ട, കരിനീല കളറാണിത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല രസം പറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ. എന്ത് രസമല്ലേ, ഇങ്ങനെ ക്യൂട്ടായിട്ടിരിക്കണം അത്ര, അതാണ് അതിൻ്റെ മെയിൻ കാര്യം. എനിക്ക് ഓക്കെയാണ്. അപ്പം ഇതാണ് invisible ചെയിൻ്റെ പാലക്ക മാലയുടെ invisible ചെയിൻ്റെ ഒരു ഷെയ്ഡ്, കരിനീല കളർ കേട്ടോ. ഇതിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ ഗ്രീൻ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ നമ്മൾ കാണിക്കണേ. അതായത് പാലക്കയുടെ പാലക്ക ഇച്ചിരി ഡിമാൻഡ് ഉള്ളത് കൊണ്ട് സ്റ്റോക്ക് ഉള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത്. സ്റ്റോൺ ടൈപ്പ്, ഇതൊരു വൈൻ കളറും അല്ല, എന്താ പറയുക, ഒരു ലാവൻഡർ ഷെയ്ഡ്, ഒരു നല്ല കളറാണ്, നല്ല ഡാർക്ക്, അതായത് കറുപ്പ്, നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് കറുപ്പ് പോലെ ഫീൽ ചെയ്യണം കേട്ടോ. കറുപ്പല്ലല്ലോ ഇതിനകത്ത് കണ്ടോ, നല്ല അതെന്ന് വെച്ചാൽ ഇത് പ്രീമിയം ക്വാളിറ്റി സാധനമാണ് കേട്ടോ. സത്യസന്ധമായിട്ട് പറയുകയാണത് പ്രീമിയം ക്വാളിറ്റി സാധനമാണ്. ഇതൊക്കെ ഇതിനൊരു എന്താ പറയുക, ഒരു മഞ്ഞപ്പല്ല, എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, ഒരു തിളക്കല്ലേ, അത് ശരിക്കും ഉള്ളതാണ്. ഇതിനകത്ത് കാണുന്ന ഒരു ഗ്ലോയിങ് ഇല്ലേ, അത് യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഉള്ളതാണ്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ എനിക്കത് കൊടുക്കാനുള്ളൊരു മനസ്സൊന്നുമില്ല. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പെണ്ണുങ്ങളല്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇട്ട് നടക്കാനായിട്ട് ഭയങ്കര ഒരു രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതെ, ഈ ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പം നമ്മൾ ഇവിടേക്ക് പെൻഡൻറ്റ് ഇങ്ങനെ, അതായത് ഇവിടേക്ക് ലോക്കറ്റ് വെക്കുന്നതിൻ്റെ റീസൺ എന്താ വെച്ചാൽ ചിലവർക്ക് ഇവിടം വരെ ഫ്രീ ആയിട്ട് കിടക്കുകയാണല്ലോ, കഴുത്തിലൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളൊരു അഭിപ്രായം എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഇവിടേക്ക് വെച്ചത്. അല്ലെങ്കിൽ ആക്ച്വലി നെക്കിൻ്റെ ഈ പോർഷൻ മാത്രം നമുക്ക് കാണുന്ന രീതിയിൽ വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഈ സാധനത്തിന് ഇങ്ങോട്ട് ഇറക്കി വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മൂന്നെണ്ണമായി മാത്രമായിട്ട് ചെയ്യാം, സിംഗിൾ മാത്രമായിട്ട് ചെയ്യാം, ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് പറയണം. ഇതൊരു മുന്തിരി കളറാണ് കേട്ടോ. ആക്ച്വലി നല്ല രസമുണ്ട് അല്ലേ? ഞാൻ കാണിച്ചുതരാം അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നമ്മളൊരു തിളക്കമൊക്കെ ഇല്ലേ, അത് യഥാർത്ഥത്തിലുള്ളതാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഇതൊന്നും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പം നല്ല രസമുണ്ട് കേട്ടോ. നല്ല രസം എന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഒരു മുന്തിരി കളറാണ്. ഇതിലിപ്പോൾ സ്റ്റോണിൽ ഭയങ്കര ലൈറ്റായിട്ട് കാണണം എനിക്ക് ഈ ക്യാമറ കൂടെ കാണുമ്പോൾ. പക്ഷേ ശരിക്കും യഥാർത്ഥത്തിൽ നല്ല എന്താ പറയുക, നല്ല കറുത്ത മുന്തിരിയില്ലേ നമ്മൾ ബ്ലാക്ക് മേടിക്കണത്, അതിൻ്റെ കളറാണ്. പിന്നെ അതിൻ്റെ തന്നെ അതെ, ഇത് ശരിക്കും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടം വരെ പെൻഡൻറ്റ് കിടക്കണത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണെന്ന്. അപ്പം ഞാനിതിനെ എല്ലാം സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇട്ടു. ഓക്കെ, ഇങ്ങനെ ഇട്ടു. ഇതൊരു ലൈറ്റ് റോസും അല്ല, ഒരു റോസും അല്ല, ഒരു എന്താ പറയുക, നല്ല കളറാണ്, വേണ്ട കളറ്. പക്ഷെ ക്യാമറയിൽ കാണുന്ന കളറല്ല കേട്ടോ ആക്ച്വലി. ഇത് ഇച്ചിരി കൂടി ഡാർക്കാണ്. ഇത് ഈ ക്യാമറയിൽ കാണുന്നതിനെ അപേക്ഷിച്ച് ഇത്തിരി ഡാർക്കാണ്. നല്ല നല്ല കളറാണ്, നമ്മുടെ സ്കിന്നിനൊക്കെ പറ്റുന്ന നല്ല ടൈപ്പ് കളേഴ്സുകളാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നല്ലോ ഈ ഇവിടെ വന്ന് കിടക്കണ പെൻഡന്റിൻ്റെ കാര്യം. അപ്പം ചിലവർക്കത് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്കത് ഇഷ്ടമാവും. അപ്പം ഞാൻ ഇത് പിന്നെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെച്ചിട്ടാണ് ഇപ്പം ഇതിന് ഇതാക്കിക്കണം. ഇനി ഇത് വേണ്ട, ഇപ്പം ഇഷ്ടപ്പെട്ട് വാങ്ങിക്കണവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ ജോയിൻ ചെയ്ത് നീക്കിയിട്ട് കണ്ടോ ഗിയർ ബോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗിയർ ബോൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തിരി ഗ്യാപ്പ് ഇട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഈ ഒരു മാല. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇനിയും മാലകളുണ്ട്. സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇനിയും മാലകളുണ്ടോ, ഇത് കണ്ടോ, ഓരോന്ന് അഴിഞ്ഞ് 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 കിടക്കുകയാണ് കണ്ടോ. അപ്പം ഇനി ഇതൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കാം. ഇനി കുറച്ച് മാലകളൊക്കെ ഉണ്ടാക്കാണ്ട് കുറച്ച് മാലകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പാർട്ട് 2 ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് സമയമല്ലേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ച വേറൊരു സാധനം കൂടി ഉണ്ട്. നമ്മുടെ വീട്ടിൽ മുല്ലമുട്ട് മേക്കിംഗ് ഉണ്ട്. അതായത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മുല്ലമുട്ടില്ലേ, മറ്റേ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ പ്ലാസ്റ്റിക് ടൈപ്പാണ് കിട്ടുക. ഇപ്പോൾ ടിഷ്യൂവിൻ്റെ ടൈപ്പ് മുല്ലമുട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അത് നമ്മൾ വീട്ടിൽ മേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ആവശ്യക്കാരുണ്ട്. ആവശ്യക്കാരായതുകൊണ്ടാണ് അതുണ്ടാക്കണം. അതുണ്ടാക്കാൻ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. ഭയങ്കര ടാസ്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അതും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം അത് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കണം. മഴ ആയതുകൊണ്ട് പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉള്ളതിൽ അത് നമ്മൾ കെട്ടിയിട്ട് ബാക്കിയുള്ളതിൽ കുറച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതെ, നമ്മുടെ മുല്ലമുട്ടാണ് കേട്ടോ അത്. ശരിക്കും ഒറിജിനൽ മുല്ലമുട്ട് പോലെയുണ്ട്. ഉണ്ടാക്കാൻ കണ്ടോ, ഇത് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയില്ല, ഒറിജിനൽ പോലെ ഉണ്ട് ശരിക്കും. ഇത് ലൈറ്റ് ഇങ്ങനെ അടിക്കണോണ്ട് ഇങ്ങനെ ഒരു ഇതായിട്ട് തോന്നുന്നതാണ് കേട്ടോ. നല്ല നല്ല രസമുണ്ട്. പക്ഷെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ഇതിങ്ങനെ ഭയങ്കര പണിയാണ്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് വേണമെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ റേറ്റും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ മാലകൾ കാണിച്ചില്ല. അപ്പം ഞാനിത് മുൻപേ ചെയ്തിട്ടുണ്ടായതാണ്. അപ്പോൾ ഉണ്ണിയുള്ളത് കൊണ്ട് വലിയ ഇതായിട്ട് ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ആവശ്യക്കാരുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ നമ്മളിതിനൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് പറയാം. അപ്പോൾ അതിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് മാലകളുടെ ഓരോ വീഡിയോസും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ കമൻറ്റ് ചെയ്താൽ അല്ലെങ്കിൽ അതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മളെ ഹെൽപ്പ് ചെയ്യുക. ബൈ.